ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ രാവിലെ അടിയും തുടയൊക്കെ കേട്ടോ. മഴയുണ്ട്, പുറത്തേക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല എന്നും പറയും പോലെ തന്നെ. എന്നാലും രാവിലെ അകത്തെ പണി കഴിച്ചിട്ട് പുറത്തിറങ്ങി പുറത്തെ പണി കഴിച്ചാൽ വേഗം കുളിക്കാം. അപ്പം നോക്കുമ്പോണ്ട് ഇന്നലെ അമ്മൂന് ക്ലാസ്സില്ലല്ലോ, പഠിക്കാവുന്നതിന് പകരം ഇന്നലെ ഇവിടെ കുത്തിയിരുന്നതാ. എന്താ സംഭവം എന്നറിയില്ല, ഒരു റോസപ്പൂ പോലെയാന്ന് തോന്നുന്നു ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഫുള്ള് പണിയൊന്നും അവൾ കഴിച്ചില്ല, അവളതിൻ്റെ പകുതി എന്തോ ആക്കി വെച്ചിട്ടുണ്ട്, ബാക്കി ഇന്ന് ചെയ്യാനായിരിക്കും. അപ്പം ഞാൻ കണ്ടപ്പോൾ എനിക്കിഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതാ ട്ടാ, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. പുള്ളിക്കാരി എണീച്ചിട്ടൊന്നുമില്ല, അതാ നല്ല ഉറക്കത്തിലാണ്. അപ്പം ഞാൻ രാവിലെ ഒക്കെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ച് അടിയും തൊട പാത്ര പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മെല്ലെ പോവാൻ നോക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് എനിക്കിന്ന് ഞായറാഴ്ച ആണേലും ഇന്നും ഉണ്ട്. ഞാൻ എവിടെയെങ്കിലും പോകാനോ എന്തെങ്കിലും അത്യാവശ്യ കാര്യം ഉണ്ടെങ്കിൽ ഞായറാഴ്ച കട തുറക്കാത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോയി കട തുറക്കും. ഇനിയിപ്പോൾ ഈ മാസം ലാസ്റ്റ് മുപ്പതാം തീയതി തൊട്ടൊരു പത്ത് പതിനഞ്ച് ദിവസം ലീവായിരിക്കും. അപ്പം പിന്നെ ഇപ്പോൾ ഉള്ള ഒഴിവാക്കാതെ എല്ലാം ലീവാക്കാതെ കട തുറന്നാലല്ലേ ശരിയാവുള്ളൂ. അതുകൊണ്ട് ഞായറാഴ്ചയും പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിനി അടിച്ച് വാരട്ടെ കേട്ടോ. ആകെ അടിച്ച് വാരിയില്ല, അടിച്ച് വാരട്ടെ. അപ്പം ഞാൻ രാവിലെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അലക്കും കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കടയിലേക്ക് പോവാട്ടോ. പിന്നെ രാവിലെ തന്നെ ഒരു ചീഞ്ഞ മഴയാണ്, ഓവർ ശക്തിയില്ലാതെ ഇങ്ങനെ പിരിപിരിങ്ങനെ പെയ്യുന്നൊരു മഴയുണ്ടല്ലോ, ആ മഴ നമ്മളെ ഇടങ്ങേറാക്കുന്നൊരു മഴ. ആ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ബസ് ഉണ്ടാവുമോന്നറിയില്ല, എന്തായാലും പോയി നോക്കട്ടെ. ബസ്സില്ലെങ്കിൽ ആരേലും സ്കൂട്ടി കിട്ടിയാൽ പോലും കയറി പോകാൻ പറ്റില്ല, മഴയത്ത് സ്കൂട്ടി കയറിയാൽ പറ്റില്ല. പിന്നെ എല്ലാ വണ്ടി കിട്ടുമായിരിക്കും, ചിലപ്പോൾ വല്ല ഓട്ടോയും കിട്ടുമായിരിക്കും. അങ്ങനെ കിട്ടണേ അതിന് പോകണം, ബസ് കിട്ടിയാൽ അതിന് പോകണം. ചിലപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകിയായിരിക്കും വരിക. ഇന്ന് പള്ളിയുള്ള ദിവസമല്ലേ, അപ്പോൾ പള്ളി കഴിഞ്ഞ ആൾക്കാർ വരുന്ന ടൈം നോക്കിയായിരിക്കും അവർ വരിക. അപ്പോഴല്ലേ അവർക്ക് ആളെ കിട്ടുള്ളൂ. അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾക്ക് വർത്താനം പറയുമ്പോൾ ഭയങ്കര കിതപ്പാട്ടോ, ശ്വാസം മുട്ടുന്നു.
എല്ലാം മഴയാട്ടോ, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ മഴ കണ്ടിട്ട് പേടിയാവുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ അതിന്റെ ശക്തി എത്രത്തോളം മനസ്സിലാവും നമുക്കറിയില്ല. പക്ഷെ അവിടെ അയ്യോ ഭയങ്കര കാറ്റ് മഴ കേട്ടോ, നല്ല മഴ. എനിക്കിപ്പോ സത്യത്തിൽ ഇങ്ങനെ വലിയ മഴ പെയ്യുമ്പോ എനിക്ക് ഭയങ്കര പേടിയാണ്. പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരിക കഴിഞ്ഞ കൊല്ലത്തെ ദുരന്തമൊക്കെയാ. ദൈവമേ ഇപ്രാവശ്യം എവിടെയാണ് എന്താണ് സംഭവിക്കുക എന്നുള്ള ഒരു ആദിയാണ് മഴ. ഇപ്പൊ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മഴേനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പൊ മഴേനെ ഭയങ്കര പേടിയാണ്. കാരണം സാധാ രീതിയിൽ പെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ തോരാതെ അതിശക്തമായിട്ട് മഴ പെയ്യുമ്പോൾ ഭയങ്കര പേടിയാണ്. പെട്ടെന്ന് എപ്പോഴാ എന്താ സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കണ്ടോ ചായ കുടിച്ചില്ല, ഒരു ചായ കുടിക്കാൻ പോണമെന്ന് വിചാരിച്ചപ്പോ നല്ല മഴ. ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ഒന്നും ആൾക്കാരില്ല, വണ്ടിയില്ല. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നിറച്ച്, ഇവിടെ നമ്മുടെ കടേന്റെ മുന്നിൽ മൊത്തം വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്, പേ പാർക്കിങ്ങാ, പൈസ കൊടുത്തിട്ട്. അപ്പൊ ഇന്നിപ്പോ വണ്ടികളൊന്നുമില്ല, ആകെ രണ്ട് വണ്ടിയേ ഉള്ളൂ. അവിടെ ദാ അങ്ങ് ആ ഇവിടുന്ന് ബോർഡ് കാണുന്നുണ്ടോ അറിയില്ല, ഒരു ചുമന്ന ബോർഡ് അവിടെ കാണുന്നുണ്ടോ? അവിടെ പോണം ചായ കുടിക്കാൻ. പക്ഷെ മഴയായതുകൊണ്ട് എങ്ങനെയാ പോവാ? ഈ ഭാഗത്തൊന്നും ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇവിടെ അഡോണിൽ ചേട്ടൻ തുറന്നിട്ടുണ്ട്. താത്തേന്റെ ആ ഞങ്ങൾ ചോ ഭക്ഷണം കഴിക്കാൻ പോകുന്ന താത്തയുടെ മെസ്സും തുറന്നിട്ടുണ്ട്. ഇത്രേ ആളേ ഉള്ളൂ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പറ്റേ ആള് കുറവാ. അപ്പൊ മഴേനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. ഇവിടുത്തെ ശക്തിയായ മഴ. നിങ്ങൾ അവിടെയൊക്കെ ഇതുപോലെ മഴയുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.